സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 8, 9, 10 തീയതികളിലായി നടന്ന സമസ്ത പൊതുപരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് karuvarakundu ഡിവിഷൻ kannath KT ഉസ്താദ് സ്മാരക സൗധം ലിവാഉൽ ഹുദ മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്നു. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ മുഫത്തിഷും പരീക്ഷാ ബോർഡ് സൂപ്രണ്ടുമായ ഹംസ മുസ്ലിയാർ അമ്പലക്കടവിന്റെ നേതൃത്വത്തിൽ 88 സൂപ്പർവൈസർമാരാണ് ക്യാമ്പിൽ മൂല്യനിർണ്ണയം നടത്തിയത്.
karuvarakundu ഡിവിഷൻ നമ്പർ 70-ന്റെ സൂപ്രണ്ടായി പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ കഴിഞ്ഞ വ്യാഴാഴ്ച കെട്ടുമായി വരികയും വെള്ളിയാഴ്ച അത് 88, 90 സൂപ്പർവൈസർമാർക്ക് വിതരണം ചെയ്യുകയും അത് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ ഭംഗിയായ രൂപത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമായി പരീക്ഷ നടത്തി ഇവിടെ ബഹുമാനപ്പെട്ട സൂപ്പർവൈസർമാരെത്തിച്ചിരിക്കുകയാണ്. സമസ്ത ഇതുപോലെ കേരളത്തിലും കർണാടകയിലും അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലും ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായിരുന്നു പരീക്ഷ. അപ്പം അതുകൊണ്ട് പരീക്ഷ ലോകത്ത് ഉസ്താദ് അവർകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്ത് തുല്യതയില്ലാത്ത ഒരു മത വിദ്യാഭ്യാസ ഏജൻസിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്.
സമസ്ത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം അബ്ദുൾ hameed faizy ambalakadavu മൂല്യനിർണ്ണയ ക്യാമ്പ് സന്ദർശിച്ചു. CT Yusuf Musliyar, Abubakar Faizy, CP Alavi Musliyar, TK Hamza Haji, TK Kasim എന്നിവർ സന്നിഹിതരായിരുന്നു.
ഒരുപക്ഷെ ലോകത്ത് മുസ്ലിം മതവിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രീകൃതമായി ഇത്ര വിപുലമായ നിലയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന ഒരേ ഒരു സംവിധാനം കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിലുള്ള ഈ സംവിധാനമായിരിക്കും. ഈ ക്യാമ്പുകളിൽ അതിന് നിശ്ചയിക്കപ്പെട്ട സൂപ്പർവൈസർമാരും മറ്റ് ചാർജുള്ള ആളുകളുമുണ്ട്. ഞങ്ങൾ വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചില ക്യാമ്പുകളിങ്ങനെ വിസിറ്റ് ചെയ്യും. ആ ഗണത്തിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിയത്. പള്ളിശ്ശേരി ക്യാമ്പ് ഇപ്പോൾ സന്ദർശിച്ചു, രണ്ടാമതായി ഇവിടെ സന്ദർശിക്കുകയാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ നേതൃത്വത്തിൽ 11,000-ത്തോളം മദ്രസകൾ കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 5, 7, 10, 12 ഈ ക്ലാസ്സുകളുടെ പരീക്ഷ പബ്ലിക് പരീക്ഷയായിട്ടാണ് നടത്താറുള്ളത്. നേരിട്ട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുമെന്നർത്ഥം. അതിൻ്റെ വാലുവേഷനും നേരിട്ടാണ് നടത്തുക. ഈ പ്രാവശ്യത്തെ പരീക്ഷ ഈ കഴിഞ്ഞ 8, 9, 10 തീയതികളിൽ നടന്നു. ഇന്നലെ മിനിയാന്നും ഇന്നുമായി നടന്നു.
ഇന്നും
ദ്രുതഗതിയിൽ അതിൻ്റെ വാലുവേഷൻ ക്യാമ്പും ആരംഭിച്ചു.
140ഓളം ക്യാമ്പുകൾ, ഇത്തരം വാലുവേഷൻ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ക്യാമ്പാണ് karuvarakundu ഡിവിഷൻ്റെ kannath Liwaul Islam higher secondary school ഈ ക്യാമ്പിൽ വെച്ച്, മദ്രസയിൽ വെച്ച് നടക്കുന്ന ക്യാമ്പ്. ടോട്ടൽ ഈ പൊതുപരീക്ഷയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ എണ്ണം 2,68,861 വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ്. അവരുടെ റിസൾട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാൽ റമദാനിൽ
17.
ഇൻഷാല്ല പുറത്തു വരും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.